യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. hallelujah, hallelujah. അവളും കൂടെ പറയട്ടെ, അവളും കൂടെ പറയട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആ പറഞ്ഞു.
ഞാൻ എൻ്റെ പേര് റീജ.
റീജ.
ആ, ഞാൻ കൊല്ലത്തുനിന്നാണ് വരുന്നത്.
കൊല്ലത്ത്, കൊല്ലത്ത് എവിടുന്ന്?
കൊല്ലം കുണ്ട്ര.
കുണ്ടറയെന്നാ വരുന്നേ.
ആ.
അമ്മ, അമ്മയുടെ പേരെന്നാ?
ബെസി.
ആ.
അപ്പോൾ ഞാൻ ജൂൺ മുതലാണ് ഇവിടെ വരാൻ തുടങ്ങിയത്. തുടർച്ചയായിട്ട് എൻ്റെ ആവശ്യം എനിക്കൊരു M B B S admission ഇന്ത്യയിൽ കിട്ടണമെന്നായിരുന്നു.
ആ, ഒരു ഡോക്ടർ ആകണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു.
അതെ.
ജനിച്ച അന്ന് മുതലൊരു ആഗ്രഹമായിരുന്നു.
രണ്ടാം ക്ലാസ് മുതലുള്ള ആഗ്രഹം.
രണ്ടാം ക്ലാസ് മുതലേ ഉള്ളൂ, ജനിച്ചപ്പം വന്നില്ല. രണ്ടാം ക്ലാസ് മുതലൊരു ആഗ്രഹമായിരുന്നു എനിക്ക് ഡോക്ടർ ആകണം. മോളെ, ആദ്യത്തെ അനുഗ്രഹം നിനക്ക് ഇപ്പം തന്നെ തന്നേക്ക്, നീ എം ബി ബി എസ് പാസ്സായിരിക്കുന്നു മോളെ. ഹല്ലേലൂയ. ആ പറഞ്ഞു.
അപ്പോൾ എൻ്റെ അമ്മച്ചി എന്നെ ഡോക്ടറായി കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. ജൂണിൽ അമ്മച്ചി മരിച്ചുപോയി. ആ, അങ്ങനെയാണ് ഗ്രാൻഡ് മദർ, പപ്പയുടെ അമ്മ.
ഗ്രാൻഡ് അപ്പാടെ അമ്മ. അപ്പാടെ അമ്മയ്ക്ക് ഒരു ആഗ്രഹമായിരുന്നു ഈ സ്റ്റെതസ്കോപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കൊച്ചു കൊച്ചു നടന്നു സ്വർഗത്തിരുന്ന് കാണും മോളെ.
അങ്ങനെ ജൂണിൽ അമ്മച്ചി മരിച്ചുപോയി. അങ്ങനെ ജൂണിൽ ഞാൻ കുറച്ച് നാൾ കോട്ടയത്ത് വന്നായിരുന്നു നിന്നത്. കോട്ടയത്ത് വന്ന് നിന്നപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ നാഗവണം പള്ളി വരണമെന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കോട്ടയത്ത് വന്ന് നിന്നിട്ട് അന്ന് ജൂൺ അവസാനം തൊട്ടേ ഞാനിവിടെ നാഗമ്പടത്ത് പള്ളി വരാൻ തുടങ്ങി. അങ്ങനെ ഒമ്പത് ചൊവ്വാഴ്ച അടുപ്പിച്ച് ഞാൻ വന്നു. അങ്ങനെ രണ്ട് മൂന്ന് അലോട്ട്മെൻ്റ് ഒന്നും എനിക്ക് ലഭിച്ചില്ലായിരുന്നു. അങ്ങനെ വീട്ടിലെല്ലാവരും പിന്നെ പറഞ്ഞു, നീ എം ബി ബി എസ് കള, അതൊന്നും വേറെ ഒന്നും നോക്കാം, അമ്മച്ചിയുടെ ആഗ്രഹം അതൊന്നും നോക്കണ്ട, ഇപ്പം ഇനി വേറെ വല്ല കോഴ്സിന് പോ, വർഷം കളയണ്ട എല്ലാം പറഞ്ഞു. പക്ഷെ എനിക്ക് അന്നേരം എൻ്റെ ആഗ്രഹം അങ്ങനെ മാറ്റി കളയാൻ പറ്റിയില്ല. ഞാൻ അന്നേരവും പുണ്യാളെ ഞാൻ വിശ്വസിച്ചു.
നിന്റെ ആഗ്രഹം നീ മാറ്റിക്കളയാൻ പാടില്ല മോളെ. നീ പ്രാർത്ഥിച്ചൊരു കാര്യമാണോ അത് മാറ്റിക്കളയണ്ട.
അങ്ങനെ ഞാനിവിടെ ഞാനിവിടെ ഒരു അഞ്ചാമത്തെ ആഴ്ചയാന്ന് തോന്നുന്നു ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഓരോരുത്തരുടെ പേര് ഇങ്ങനെ വെച്ച് അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ ഇങ്ങനെ പറയുമ്പോ ഞാൻ എന്നും ആഗ്രഹിക്കുമായിരുന്നു എന്റെ പേര്,
എന്റെ അറ്റൻഡൻസ് ഒന്ന് വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മളിരിക്കുകയാണ്.
എന്നും ആഗ്രഹിക്കുമായിരുന്നു. എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ചയും ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവം എന്റെ പേരൊന്ന് റീജ അങ്ങനെ അത്ര കോമൺ ആയിട്ട് പേരല്ല, ദൈവം പറയുവോ. അങ്ങനെ ഒരു ദിവസം അച്ഛനാണോ ഒരു വേറെ ഒരു അച്ഛനാണോ അറിയില്ല, ഒരു അച്ഛൻ റിജ എന്ന് അങ്ങനെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ ഓർത്തു റിജ പറഞ്ഞു, എന്തുകൊണ്ട് റീജയോടൊന്ന് പറഞ്ഞേക്കണേ പുണ്യാള. അടുത്ത പേര് റീജ എന്നായിരുന്നു. ഞാൻ സത്യം അവിടെ നിന്ന് കരഞ്ഞു പോയി. എനിക്ക് ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ ഇപ്പം എന്റെ ചേച്ചി മുത്തിനോട് പറഞ്ഞു, ഇതുപോലെ എൻ്റെ പേര് വിളിച്ചാ ഞാൻ ഇങ്ങനെ. അപ്പം ഞാൻ അപ്പം ചേച്ചി എറണാകുളത്തായിരുന്നു അന്നേരം.
ആ
എറണാകുളത്തുനിന്ന് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോഴായിരുന്നു അവൾ ഇങ്ങോട്ട് വന്നത്. അപ്പം ആണോ അവൾക്ക് സന്തോഷം എൻ്റെ പേര് വിളിച്ച്, അവിടെ പേരും വിളിച്ചിട്ടില്ല.
ആ
അങ്ങനെ അവൾ വന്ന് എൻ്റെ വിളിച്ച് കേട്ട് അവളെല്ലാ പേരും ശ്രദ്ധിച്ചു. അവളുടെ പേര് റിയ എന്നായിരുന്നു, അതും വിളിച്ചു. അപ്പം അവൾക്കും ഭയങ്കര സന്തോഷമായി.
അവളുടെ പേര് വിളിച്ചു പറഞ്ഞോ?
അവളുടെ പേരും വിളിച്ചു, ഇതുവരെ വിളിച്ചിട്ടില്ലായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഒമ്പതാഴ്ച വന്നു, എനിക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. രണ്ടു മൂന്ന് അലോട്ട്മെൻ്റ് ഒന്നും കയറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇരു കുറച്ച് ദിവസം പിന്നെ ഒരു ചൊവ്വാഴ്ച വന്നപ്പോൾ അച്ഛൻ ലാസ്റ്റ് എല്ലാവരുടെയും തലയ്ക്ക് ഇങ്ങനെ പിടിച്ച് അനുഗ്രഹിക്കും.
കൈവച്ച് ആ
അന്നേരം ഞാൻ വന്ന് അച്ഛൻ അഡ്മിഷൻ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞ് തൊട്ട് അനുഗ്രഹിച്ച് വിട്ടു. ഞാൻ അതിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലാം തീയതി ഒരു വൈകിട്ട് സമയമായപ്പോഴത്തെ അലോട്ട്മെൻറ്റ് വന്നെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ അന്നേരം ഓടി നാഗമ്പടത്തെ പള്ളി വന്നു. ഞാൻ പുണ്യാളനെ കണ്ടു പറഞ്ഞു, ഇതുപോലെ അലോട്ട്മെൻറ്റ് വന്ന് ദൈവമേ എൻ്റെ പേര് ഈ അലോട്ട്മെൻറ്റിൽ കാണണേ, ഞാനിപ്പം തിരിച്ച് വീട്ടിലോട്ട് പോവാ, എന്നെ തിരിച്ച് ഇങ്ങനെ എത്തിച്ചേക്കണേ, അമ്പത് മെഴുകുതിരി എനിക്ക് കത്തിക്കാനുള്ളയാ അലോട്ട് അമ്പത് അമ്പത് തിരി ഞാൻ കത്തിച്ചേക്കാം,
ആ ആ എനിക്ക് എത്ര തിരിയാ? അമ്പത്. അമ്പത് മാർക്കാണ് പറഞ്ഞത്. അമ്പത് തിരി കത്തിക്കാന്നാ പറഞ്ഞത്. മിനിമം ഒരു നൂറ്റൊന്നൊക്കെ പറയേണ്ടതല്ലായിരുന്നോ? ആ പോട്ടെ, അമ്പത്.
ആ അമ്പത് തിരി കത്തിച്ചേക്കാന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു അന്നേരം വരെ ഞാൻ ഇവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു എൻ്റെ പേരുണ്ടോ, അപ്പം അവർ നോക്കിക്കൊണ്ടിരിക്കുവാന്നാ പറഞ്ഞത്, ഇത് ചെയ്യുന്ന ആൾക്കാർ.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീടെത്തി, വീടിൻ്റെ വാതിൽ ഓട്ടോ എത്തിയപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്ന് ഇന്നതുപോലെ എൻ്റെ പേര് വന്നു, എഫ് എച്ച് മെഡിക്കൽ കോളേജ് ആഗ്രയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയെന്ന്.
ആ
എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ വീട്ടിൻ്റെ അകത്ത് കയറി, വീട്ടിൽ കയറിയിട്ട് തിരിച്ചു വിളിക്കുമെന്നായിരുന്നല്ലോ, വീട്ടിൽ ഇല്ല.
ആ ബോധം കെട്ടൊന്നും വീണില്ല. ആ
കയറി കയറിയിട്ട് ഞാൻ അന്നേരം ആരോടും പറഞ്ഞില്ല. ഞാൻ പിന്നെ ഓടി നാഗമ്പടത്ത് വന്ന് അമ്പത് തിരി കത്തിച്ചു.
എവിടുന്ന്?
കോട്ടയത്തായിരുന്നു അന്നേരം ഒരു പി ജി വാടകയ്ക്ക് താമസിക്കുവാണ് ഇപ്പം.
ആ ആ അവിടുന്ന് ഓടി ഇവിടെ എത്തി.
പിന്നെ വന്ന് വിളിച്ചേക്കണേ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതുപോലെ തന്നെ വിളിച്ചു, എനിക്ക് അഡ്മിഷൻ കിട്ടി.
ആ ആ
ഞാനിവിടെ വന്ന് അമ്പത് മെഴുകുതിരി കത്തിച്ചു, നൊവേന ചൊല്ലി, എല്ലാം ശരിയായി.
ആ
അടുത്ത ചൊ എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങും, ഒമ്പതും കഴിഞ്ഞു, പിന്നുള്ള ചൊവ്വാഴ്ചയൊക്കെ വന്നു. അങ്ങനെ അടുത്ത മുപ്പതാം തീയതി ഒരു ചൊവ്വാഴ്ച എനിക്ക് അവിടെ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തു, എൻ്റെ സീറ്റ് ചെയ്യാൻ പറ്റിയ ചൊവ്വാഴ്ച ആയതിൽ ഞാൻ ഒത്തിരി സന്തോഷിച്ച്.
ആ ആ ചൊവ്വാഴ്ചയാണ് അഡ്മിഷൻ എടുക്കുന്നത്.
അന്നൊരു ചൊവ്വാഴ്ച അവിടെ ആയി ഞാൻ ആ അഡ്മിഷൻ എടുക്കുന്നത്.
ആ
ഒത്തിരി അനുഗ്രഹം ദൈവമേ, ഒത്തിരി നന്ദി പുണ്യാളന്, ഒരുപാട് നന്ദി. അല്ലാതെയും ഒരുപാട് സാധനങ്ങൾ കളഞ്ഞോമ്പഴൊക്കെ ഞാൻ ആദ്യമേ പുണ്യാളനെ വിളിക്കുന്നേ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കളഞ്ഞത് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
ആ ആ ഹല്ലേലൂയ.
ഒത്തിരി നന്ദി. ചേച്ചിയുടെ F H medical college management ആണ് എങ്കിലും ആഗ്രഹം ആ ഇന്ത്യയിൽ കിട്ടണമെന്നാണ് ചോദിച്ചത്, തന്നു, പുണ്യാളൻ തന്നിരിക്കുന്നത്.
ഏത് കോളേജിലാ? ആ എവിടെയാ? ആഗ്രയില്. ആ ആ ഹല്ലേലൂയ. ആ
എൻ്റെ ലൈസൻസും ഇതുപോലെ തടസ്സം, എനിക്ക് പഠിക്കാൻ സമയമൊന്നും കിട്ടി, എച്ച് എൻ വൺ അങ്ങനെ അസുഖം വന്ന് എനിക്ക് രണ്ടാഴ്ച പഠിക്കാൻ പറ്റിയില്ല. ഞാനതും പഠിച്ചതൊന്നും ഇല്ലായിരുന്നു, ഏകദേശം ഒരു ഇതിനായിരുന്നു. അങ്ങനെ രാവിലെ വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എച്ച് എടുക്കാൻ നോക്കിയപ്പോൾ വണ്ടി ഓഫായി പോവായിരുന്നു.
ആ
പുണ്യാളനെ വിളിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് ആ എച്ച് എടുത്താൽ ഓഫായില്ല.
ആ
അങ്ങനെ കാറിൻ്റെ ലൈസൻസ് കിട്ടി.
ലൈസൻസ് കിട്ടി.
അതെ, ബൈക്ക് എടുക്കാനുള്ള ആരോഗ്യമില്ലായിരുന്നു.
ആഗ്രയിൽ ഓടിച്ചാൽ മതി കേട്ടോ. ആ ഇവിടെ ഓടിക്കണ്ട, ആഗ്രയിൽ ഓടിച്ചാൽ മതി.
ആ ഇല്ല.
പ്രത്യേകിച്ച് ചൊവ്വാഴ്ച വണ്ടി ഓടിക്കണ്ട കേട്ടോ.
ആ
ചുമ്മാ പറഞ്ഞ നീ ഓടിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ ചേച്ചിയുടെ ഒരു ആവശ്യം ആയിരുന്നു. ദുബായിലായിരുന്നു. അവക്ക് ഡി എച്ച് എ പാസ്സാവാൻ വേണ്ടി അവൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഒമ്പത് ചൊവ്വാഴ്ച അവൾ ഡി എച്ച് എ പാസ്സായി.
അവള് നേഴ്സിംഗ് ആയിരുന്നു.
നേഴ്സിങ് നേഴ്സാണ്, കാക്കനാട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അതിൻ്റെ ഇടയ്ക്ക് ദുബായി പോകാൻ വേണ്ടി ഡി എച്ച് എ ചെയ്ത് എക്സാം പാസ്സായി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുറേ പ്രോസസ്സിങ്ങും ഇതെല്ലാം ഭയങ്കര ലെങ്തി ആയിരുന്നു. ഒത്തിരി സാവകാശം എടുത്ത് അതതിൻ്റെ അതെല്ലാം ശരിയായി. അവളൊന്ന് പോയി, അവൾക്ക് അവിടെ ജോലിയൊന്നും ശരിയായില്ല, അവൾ തിരിച്ച് വരണ്ട വന്ന്. അങ്ങനെ അവൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് പിന്നെ അടുത്ത പിന്നെ ഒമ്പത് ചൊവ്വാഴ്ച ഇങ്ങോട്ട് പോ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ചൊവ്വാഴ്ച അവിടെ എലിജിബിലിറ്റി അത് കിട്ടി. അതൊക്കെ ഒത്തിരി സന്തോഷമായിരുന്നു.
ആ
അങ്ങനെ അവൾ പിന്നെ എലിജിബിലിറ്റി കിട്ടി. പിന്നെ അവിടെ പിന്നെ ഒന്നുകൂടെ വിസിറ്റിംഗ് എടുത്ത് പോയി ദുബായിൽ. അങ്ങനെ അവൾ പിന്നെയും പോയി ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തു, എല്ലാം നോക്കാൻ നോക്കാൻ കിട്ടി. പിന്നെ കുറേ എണ്ണം കിട്ടിയില്ല. അവളിപ്പോൾ ഭയങ്കര വിശ്വാസിയാണ് അവൾ. ഇവിടെ ഇപ്പോൾ ദുബായിലുണ്ട്.
ആ ആ ജോലിയായില്ലേ?
അങ്ങനെ രണ്ട് ദിവസം മുമ്പ് ഈ ആ ഇൻഡ കുറേ ഏജൻസിക്കൊക്കെ നമ്മൾ കൊടുത്താൽ അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു.
കൊടുത്തായിരുന്നു.
പക്ഷെ ആ പൈസയൊക്കെ പോയി, അവന്മാരൊന്നും തന്നില്ല.
ആ
അങ്ങനെ നമ്മൾ കൊടുക്കാത്ത, നമ്മളൊന്നും ചെയ്യാത്ത ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവൾക്ക് വന്നു. അത് എവിടെ നിന്ന് വന്നെന്ന് അവൾക്കും അറിയത്തില്ല.
അവക്കും അറിയത്തില്ല. ആ
അങ്ങനെ അവൾ ഇൻ്റർവ്യൂ ചെയ്തു. ആദ്യം നോക്കാന്ന് പറഞ്ഞു. പിന്നെ ഒന്നുകൂടെ പോയി നോക്കിയപ്പോൾ ആ ജോലി കിട്ടി. ഇന്നലെ അവൾ ജോയിൻ ചെയ്തു.
ഇന്നലെ ജോയിൻ ചെയ്തു. ഹല്ലേലൂയ. അവളിപ്പം യു അവിടെയാണോ?
ആ ദുബായിലാണ്.
ദുബൈയിലാ? ഹല്ലേലൂയ.
ഒരുപാട് നന്ദി പുണ്യാളനെ, ഒരുപാട് അമ്മ മാതാവിനെ ഒരുപാട് നന്ദി.
ആ ആ അമ്മയ്ക്ക് തന്നെ പറയാനുണ്ട്. അമ്മ പറഞ്ഞു
ഈ ഈ രണ്ട്
വേദപുസ്തകമൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതൊക്കെ എപ്പോഴും വായിക്കാറുണ്ടോ? എങ്ങനെ പ്രാർത്ഥിച്ചതെന്ന് അത് പറഞ്ഞില്ലല്ലോ. പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നോ? നൊവേനയൊക്കെ ഉണ്ടായിരുന്നോ?
നൊവേന ഉണ്ടായ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു.
ആ മാർത്തോമയ.
കൊന്തച്ചൊല്ല ഞാൻ മാർത്തോമയാണ്, പക്ഷെ എനിക്ക് എല്ലാ വിശ്വാസ എല്ലാ ദൈവങ്ങളെയും ഞാൻ പ്രാർത്ഥിക്കും.
ആ എല്ലാ ദൈവങ്ങളെയും നീ പ്രാർത്ഥിക്കുക, ഒരൊറ്റ ദൈവമേ ഉള്ളൂ.
ആ അല്ല, മധ്യസ്ഥന്മാരുണ്ട്.
ആ പുണ്യാളന്മാരെയൊക്കെ ഇഷ്ടമാണ്.
ആ അതെ അതെ,
ആ കൊന്തയൊല്ലാൻ അറിയാവോ?
കൊന്ത ചൊല്ലാൻ അറിയാം,
കൊന്തയൊല്ലാൻ അറിയാം, നൊവേനയൊല്ലാൻ അറിയാമല്ലോ.
നൊവേന ചൊല്ലാനും അറിയാം.
ആ ഓക്കെ മക്കളെ, ഈ ബൈബിളൊക്കെ ചുമ്മാ കൈ പിടിച്ചുകൊണ്ട് നടന്നാൽ മതി.
അല്ല.
ഹല്ലേലൂയ. ആ അമ്മ പറഞ്ഞേ,
ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു.
ഇപ്പം കുവൈറ്റിലാണോ? അവധിക്ക് വന്നതാ?
അവധിക്ക് വന്നതാണ്.
ആ
അപ്പം മൂത്ത മോളുടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ വന്നത്.
അടുത്തേ.
അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പിട്ടും എന്നോട് മോള് പറഞ്ഞു, ഇനി ഇത് ശരിയാവത്തില്ല മമ്മി, ഞാൻ തിരിച്ചു വരുവാ, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പം ഞാൻ പറ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും നാഗമ്പടത്തിൽ ഞാൻ പോവുകയാണ്, ഞാൻ അവിടെ നിന്ന് പുണ്യാളനോട് പ്രാർത്ഥിച്ച് പറയും നിൻ്റെ കാര്യം സാധിക്കും.
ആ ആ ആ യേശുവേ, ഞാൻ പുണ്യാളൻ്റെ അടുത്ത് പോവുക, ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അത് സാധിക്കും.
അപ്പോൾ
ഹല്ലേലൂയ. ആ
കഴിഞ്ഞ ആഴ്ചയുടെ അങ്ങേ ആഴ്ച ഞാൻ ഇവിടെ വന്ന് ഇതോണം പ്രാർത്ഥിച്ചു, അവിടെ നിന്ന് പ്രാർത്ഥിച്ചു.
ആ
വിഷയം പറഞ്ഞു, മോളുടെ ജോലി, അതാണ് വിഷയമായിട്ട് പറഞ്ഞത്.
ആ
എന്നിട്ട് മോള് പറഞ്ഞു, മോളെ ഇതുവരെ ആയില്ല മമ്മി, ഇതൊന്നും ശരിയാവത്തില്ല, ഞാൻ വരുവാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ വന്നിട്ട് വീണ്ടും അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, ഇനി ഇത് ശരിയാവണമെങ്കിൽ നെക്സ്റ്റ് വീക്ക് ഞാൻ വന്നിട്ട് ഇവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു.
നെക്സ്റ്റ് ടു ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് മോൾക്ക് തന്നെ അറിയത്തില്ല ഇത് എവിടെ കൊടുത്തു എന്ന്. അപ്പോൾ ഞാൻ വിശ്വ ഞാൻ അപ്പം മോളടുത്ത് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം വിശ്വസ്തനാണ്, ഒരിക്കലും വാക്ക് മാറാത്തവനാണ്, എന്നെ എന്നെ വഴി നടത്തിയതുപോലെ ഇനിയും നിൻ്റെ കാര്യങ്ങൾ നടത്തും.
ആ യേശുവേ യേശുവേ.
അപ്പോൾ അതുകൊണ്ട് ഇത് നടക്കും, നീ മോള് പോയി ചെന്ന് പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പോകാൻ വേണ്ടി ഇരുന്നപ്പോഴും വണ്ടി തടസ്സം, പോകാൻ ശരിയാവത്തില്ല എല്ലാം. അന്നേരം ഞാൻ പറഞ്ഞു തടസ്സം ആയാൽ പോലും ദൈവം അവിടെ നിന്നെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഇൻ്റർവ്യൂ ചെന്നിട്ടും അവരവിടെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ മോള് ഒരു ഞാൻ പറഞ്ഞു പ്രാർത്ഥന മുടക്കണ്ട, ഞാൻ ഞാനൊരു ഓർത്തഡോക്സ് സമുദായത്തിൽപ്പെട്ടയാണെങ്കിലും മോ മോള് മക്കളുടെ രണ്ടുപേരും ജപമാല ചൊല്ലുകയും ഞാൻ കൊന്ത ഇടുകയും പ്രാർത്ഥിക്കുകയും എന്ന് വെച്ചാൽ ഞാൻ അവിടെ കുവൈറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ ഈ ഒരു എൻ്റെ ഒരു വിശ്വാസ ബലമാണ് എൻ്റെ വഴി നടത്തുന്ന ഈ കൊന്തമാല ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുമെന്ന്.
ആ ആ ഒരു ബലമാണ്. ആ യേശുവേ, ഈ കൊന്തമാല ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കും. ഹല്ലേലൂയ. ആ
അപ്പോൾ വീണ്ടും മോള് ഒന്നുകൂടെ ആ എച്ച് ആർ മാനേജരെ വിളിച്ചു നോക്കി, എനിക്ക് എവിടെങ്കിലും ഒരു ജോലി കിട്ടാൻ സാധ്യതയുണ്ടതായാലും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മോള് അപ്പം പറഞ്ഞു ജസ്റ്റ് എന്തായാലും ഒന്നുകൂടെ ഒന്ന് വരൂ, അവിടുത്തെ വേറൊരു മാനേജരുണ്ട്, അവരോട് വന്ന് പറയാം. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ച് മോള് നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം ചൊല്ലിയിട്ട് ഇറങ്ങൂ, നയൻറ്റി വൺ സങ്കീർത്തനം ചൊല്ലിയിട്ട് ഇറങ്ങാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഇത് പറയുന്നതെല്ലാം അതുപോലെ കേൾക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്നേരം പറഞ്ഞു മമ്മി ശരിയാവുകയാണെങ്കിൽ ഞാൻ
പിള്ളേർ രണ്ടും നല്ല പിള്ളേരാ അല്ലേ?
ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എല്ലാം.
ഏ ആ ഹല്ലേലൂയ. ആ
അപ്പോൾ അത് കഴിഞ്ഞ് മോൾ അവിടെ ചെന്നപ്പം അവർ പറഞ്ഞ് നാളെ തൊട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു.
നാളെ ഇപ്പം ജോലി ചെയ്തോളാം, നോക്കിക്കേ.
അപ്പോൾ
ജോലി കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ നാളെ വന്ന് ജോയിൻ ചെയ്തോളാം.
ജോലി
ഇത്രയും കാലം ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം പൈസ കൊടുത്തു, ഏജൻസിയിലെല്ലാം പൈസ, ഒന്നും നടന്നില്ല.
അൻപതിനായിരം രൂപ എൻ്റെ പൈസയും ഏജൻസി വാങ്ങിച്ച് തിരിച്ച് തന്നു. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല, നിനക്ക് ജോലിയാണ് ഇതിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവം നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ.
Thank you, thank you, hallelujah.
ജീവിത പങ്കാളി, മക്കൾ, കുഞ്ഞുങ്ങൾ മേൽ കൃപ നിറയട്ടെ. ശബര മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ജ്ഞാനത്തിന്റെ അഭിഷേകവും ഓർമ്മശക്തിയുടെ അഭിഷേകവും പഠിക്കാനുള്ള കൃപ, നീ ചെല്ലുന്നിടത്തെ ക്ലൈമറ്റും ബാക്കി കാര്യങ്ങളും എല്ലാം നിനക്ക് അനുകൂലമായിട്ട്. ശബരാന താഹ ബാരാഹി രാഹി. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.